നമ്മളൊക്കെ മദ്രസയിൽ പഠിക്കുന്ന സമയത്ത് പ്രസംഗമൊക്കെ എഴുതി പഠിച്ചിരുന്ന ആ കാലത്ത് ലൗലാക്ക ലൗലാക്ക ലമാ ഖലഖ്തുൽ അഫ്ലാക്ക് എന്നൊരു വചനം പ്രസംഗിച്ചിട്ടുണ്ട്. സനദിൽ ദുഅഫ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ആ തത്വം ശരിയാണ് എന്നതിൽ ആർക്കും തർക്കമില്ല.
എന്നിട്ട് പറയുകയാണ് ഇമാം സഗാനി റഹിമഹുല്ല ഈ ഹദീസ് മൗദു ആണ് എന്നാണ് പറഞ്ഞതെന്നാണ്. അത് ഹദീസ് എന്നോട് പറയാൻ പറ്റില്ല, കെട്ടിച്ചമച്ചതാണ്, ഇതുണ്ടാക്കിയതാണ്.
കെട്ടിച്ചമച്ചതാണ്.
അത് ലൈഫായ ഹദീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികം ചിലപ്പോൾ അത് നബി പറയാൻ സാധ്യതയുണ്ട്, പക്ഷെ അത് പറഞ്ഞ ആൾ പറയാൻ യോഗ്യനല്ല എന്നുള്ളതുകൊണ്ടാണ് പലപ്പോഴും അത് മാറ്റി നിർത്തുക. ഇത് നബി പറഞ്ഞിട്ടില്ല എന്നുള്ളത് നബിൻ്റെ പേരിൽ ഉണ്ടാക്കുകയാണ് ഉണ്ടാക്കുകയാണ്.
ശക്തമായ താക്കീതാണ്. നരകത്തിലെ സീറ്റ് അവൻ ഉറപ്പിക്കട്ടെ എന്നാണ്. വഹുവ ആമുൻ ഫി കുല്ലി കാദിബിൻ അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ കളവ് പറയുന്ന എല്ലാവർക്കും ഇത് ബാധകമാണ്. ഏ ഏത് കളവാകട്ടെ, ഫി അൻവായിൽ കദിബ്, കദിബിൻ്റെ അൻവായ് ഏതാകട്ടെ, അത് കുറച്ച് മൂർച്ചയുള്ള സംഗതിയാണ്. ഇനി ഇതിൻ്റെ താഴത്തേക്ക് ഏതാകട്ടെ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ട് തന്നെ ഇത്തരം ആളുകളുടെ ഒരു അഖീദ, അതിൽ ഒരു വീഡിയോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് ഇതേപോലെ പുകഴ്ത്തി പുകഴ്ത്തി ആ നിലക്ക് കൊണ്ടുവരുന്ന ഒരു സംഗതിയാണ്. ആ വീഡിയോ നമുക്കൊന്ന് ആദ്യം കാണാം.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടിയാണ് ഈ ഉലകത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചിട്ടുള്ളത് എന്ന് ഖുദ്സിയായ ഹദീസിലുണ്ട്. യാ മുഹമ്മദ് ലൗലാക ലമാ ഖലഖ്തുൽ ജന്ന എന്ന് സയ്യിദനാ ജിബ്രീൽ അലൈഹി ഇസ്ലാം ഒരിക്കൽ നബി തങ്ങളോട് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞതായി കാണും. നമ്മളൊക്കെ മദ്രസയിൽ പഠിക്കുന്ന സമയത്ത് പ്രസംഗമൊക്കെ എഴുതി പഠിച്ചിരുന്ന ആ കാലത്ത് ലൗലാക്ക ലൗലാക്ക ലമാ ഖലഖ്തുൽ അഫ്ലാക്ക് എന്നൊരു വചനം പ്രസംഗിച്ചിട്ടുണ്ട്. സനദിൽ ദുഅഫ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ആ തത്വം ശരിയാണ് എന്നതിൽ ആർക്കും തർക്കമില്ല. മാത്രമല്ല അതേ അർത്ഥത്തിൽ സഹിഹായ റിപ്പോർട്ടുകൾ വേറെ വരികയും ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഖുദ്സിയായ ഹദീസുണ്ട്, പറഞ്ഞതിൽ ചെറിയ സനദ് ലോഫൊക്കെ ഉണ്ടെങ്കിലും ഏ എന്നാലും തത്വം കുഴപ്പമില്ല. ലൗലാക്ക ലൗലാക്ക പിന്നെ എന്ന് ലമാ ഖലഖത്തുൽ അഫ്ലാഖ് എന്ന് പറയുന്ന, അതായത് ഈ ലോകം തന്നെ പടച്ചത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടിയാണ്.
ലമാ ഖലഖത്തുൽ
പിന്നീട് അദ്ദേഹം കുറേ അത് വിശദീകരിക്കുന്നുമുണ്ട്. അപ്പോൾ ഇത് അള്ളാഹു റസൂലെ പഠിപ്പിക്കാത്ത ഒരു വലിയ അബദ്ധം എന്നുള്ള നിലക്കാണ് നമ്മളിതിനെ മനസ്സിലാക്കുന്നത്. ഷബീബ് സ്വലാഹി ഒന്ന് വിഷയത്തിൽ ഒന്നുകൂടി ആഴത്തിലൊന്ന് സംസാരിക്കും.
ഇവിടെ ഡോക്ടർ സാലിം ഫൈസി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത് ഹദീസിനെ കുറിച്ച് തിരയാനറിയാത്തത് കൊണ്ടോ അതല്ലെങ്കിൽ കാര്യങ്ങളോ ഒന്നല്ല. അപ്പുറ അപ്പുറ പറഞ്ഞതിലൊരു സത്യമുണ്ട്. ആ മദ്രസയിൽ പണ്ട് എഴുതി കൊടുത്തൊരു പ്രസംഗമുണ്ട്, അയിമ തന്നെയാണ് ഇപ്പം നിൽക്കേണ്ടത്.
അതെ അതെ.
അയിമെന്ന് എന്തായിട്ടില്ല, വിട്ടിട്ടില്ല എന്നുള്ളതാണ്. അതൊരു കൃത്യമായൊരു പഠനം നടത്തണമെന്നുണ്ടെങ്കിൽ ആ പ്രസംഗിച്ചത് അബദ്ധമായിരുന്നു എന്ന് അദ്ദേഹത്തിന് തന്നെ മനസ്സിലാവും. അതിപ്പോൾ ഈ ലൗലാക്ക ലൗലാക്ക ലമാ ഖലഖ്തുൽ അഫ്ലാക്ക് എന്ന് പറയുന്ന സംഭവം ഇമാം ഷൗക്കാനി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ അൽ ഫവായിദുൽ മജ്മുഅ ഫിൽ അഹാദീസിൽ മൗദുഅ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ കൊണ്ടുവരുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ് ഇമാം സഹാനി റഹിമഹുല്ല ഈ ഹദീസ് മൗദു ആണ് എന്നാണ് പറഞ്ഞതെന്നാണ്. അത് ഹദീസ് എന്നുകൂടി പറയാൻ പറ്റില്ല, കെട്ടിച്ചമച്ചതാണ്, ഇതുണ്ടാക്കിയതാണ്.
കെട്ടിച്ചമച്ചതാണ്,
അത് ലൈഫായ ഹദീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികം ചിലപ്പോൾ അത് നബി പറയാൻ സാധ്യതയുണ്ട്, പക്ഷെ അത് പറഞ്ഞ ആൾ പറയാൻ യോഗ്യനല്ല എന്നുള്ളതുകൊണ്ടാണ് പലപ്പോഴും അത് മാറ്റി നിർത്തുക. ഇത് നബി പറഞ്ഞിട്ടില്ല എന്നല്ല, ഇത് നബിൻ്റെ പേരിൽ എന്താക്കുകയാണ്, ഉണ്ടാക്കുകയാണ്. ഇതേപോലെ ഏതെങ്കിലും ഒരു മുസ്ലിയാർ എന്താക്കും, അതാണ്ട് ഉണ്ടാക്കും, പിന്നെ നബി പറഞ്ഞിരിക്കണമെന്നുള്ള വേറെ ആൾക്കാർ ഉണ്ടാക്കും. അങ്ങനെ ഉണ്ടായി പോന്നതാണ്. അദ്ദേഹം പറഞ്ഞത് എന്താണ് പറയുക, സനദിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും ആശയപരമായി കൊണ്ട് വലിയ പ്രശ്നമില്ല എന്നാണ്. ഇത് സനദ് ഉണ്ടെങ്കിലല്ലേ അതിന് സനദിൽ പ്രശ്നം ഉണ്ടാവുക. ഇത് എന്താക്കിയതാണ്, ഇതേപോലെ ഉണ്ടാക്കിയതാണ്. മാത്രമല്ല ആശയപരമായി പ്രശ്നമില്ല എന്ന് പറയേണ്ടത് സ്വാഭാവികമായിട്ടും അത് അവരെ സംബന്ധിച്ചിടത്തോളം ആശയപരമായി ചിലപ്പോൾ പ്രശ്നം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷേ യഥാർത്ഥ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു ആശയപരമായിട്ടും പ്രശ്നം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അള്ളാഹു വിശുദ്ധ ഖുർആനിൽ ആകാശഭൂമിയെ സൃഷ്ടിച്ചതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ സൂറത്ത് ത്വലാഖിലെ പന്ത്രണ്ടാമത്തെ ആയത്ത് അള്ളാഹ് പറയുന്നത് അള്ളാഹുല്ലദീ ഖലഖ സബ്അ സമാവാതിൻ വമിനൽ അർളി മിസ്ലഹുന്ന യതനസ്സലുൽ അംറു ബൈനഹുന്ന ലിതഅലമു അന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ വ അന്നല്ലാഹ ഖദ് അഹാത ബികുല്ലി ഷൈഇൻ ഇൽമാ. അത് ഏത് അറബി അറിയുന്ന ആളുകൾക്ക് ഇത് പെട്ടെന്ന് മനസ്സിലാവും. അള്ളാഹ് എന്തിനാണ് ആകാശവും ഭൂമിയും സൃഷ്ടിച്ചതെന്ന് അള്ളാഹ് പറയണം. ഇദ്ദേഹം പറഞ്ഞത് ലൗലാക്ക ലൗലാക്ക ലമാ ഖലഖത്തുൽ അഫ്ലാക്ക്. ഇനി വേറെ റിപ്പോർട്ടിലുള്ളത് ലൗലാക്ക ലമാ ഖലഖത്തു അൽ ജന്ന എന്നൊക്കെ പറഞ്ഞ സംഭവങ്ങളൊക്കെ നമ്മൾ വേണമെങ്കിൽ ആ റിപ്പോർട്ടുകളിലേക്കും വരാം. എന്നാൽ ഇവിടെ അള്ളാഹ് പറഞ്ഞത് എന്താ? അള്ളാഹുല്ലദീ ഖലഖ സബഅ സമാവാത്ത്, ഏഴ് ആകാശങ്ങളെ സൃഷ്ടിച്ചവൻ അവൻ അള്ളാഹു ആകുന്നു. വമിനൽ അർളി മിസ്ലഹുന്ന, അതുപോലെ ഭൂമികളിൽ നിന്നും. മാത്രമല്ല യതനസ്സലുൽ അംറു ബൈനഹുന്ന, ആകാശഭൂമികൾക്കിടയിൽ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. എന്തിന്? എന്തിന് എന്നുള്ളതാണ്. ലിതഅലമു, ലിതഅലമു നിങ്ങളറിയാനാണ് ഈ സൃഷ്ടിച്ചതും ഏഴ് ആകാശങ്ങളെയും ഏഴ് ഭൂമിയെയും സൃഷ്ടിച്ചതും അവക്കിടയിൽ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നതൊക്കെ എന്തിന്? ലിതഅലമു, നിങ്ങളറിയുവാൻ. ലാമു തഅലീലാണ്, ആ കാരണം വിശദീകരിക്കാൻ വേണ്ടിയാണ് ആകാശം ഭൂമി സൃഷ്ടിച്ചത് എന്തിനെന്ന് പറയാനാ. അന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ.
അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാ കാര്യങ്ങളും അറി എന്താണ് എല്ലാത്തിനും കഴിവുള്ളവനാണ് എന്ന് നിങ്ങൾ അറിയുവാൻ വേണ്ടിയാണ്. മാത്രമല്ല അന്ന അല്ലാഹ ഖദ് അഹാത ബികുല്ലി ഷൈഇൻ ഇൽമ, എല്ലാത്തിനെക്കുറിച്ചുമുള്ള അറിവ് അള്ളാഹു സുബ്ഹാനഹു വതആലക്കുണ്ട് എന്ന്, എല്ലാത്തിനെക്കുറിച്ചുള്ള അറിവും ചൂഴ്ന്ന് അറിയുന്നവനാകുന്നു അള്ളാഹു എന്ന് നമ്മെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് എന്താക്കിയിട്ടുള്ളത്, ഈ ആകാശഭൂമികളെ സൃഷ്ടിച്ചിട്ടുള്ളതെന്നാണ്.
സൃഷ്ടിച്ചിട്ടുള്ളത്.
അല്ലാതെ മുഹമ്മദ് നബി അങ്ങുണ്ടായതുകൊണ്ടാണിത് സൃഷ്ടിച്ചതെന്നല്ല, അള്ളാഹുവിൻ്റെ ഖുദ്റത്തിനെ ബോധ്യപ്പെടുത്താനാണ്. അതുകൊണ്ടാണ് ആകാശഭൂമികളെ കുറിച്ച് പറഞ്ഞെടുത്ത് കാണാം, ഇന്ന ഫീ ഖൽഖി സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലആയാതിൻ ലിഉലിൽ അൽബാബ് അല്ലദീന യദ്കുറൂന അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖി സമാവാതി വൽ അർളി റബ്ബനാ മാ ഖലഖത ഹാദാ ബാത്തില സുബ്ഹാനക. അള്ളാഹനെ പരിശുദ്ധനാക്കണം, സുബ്ഹാനക എന്നിട്ട് പറഞ്ഞ ഫഖിന അദാബന്നാർ, പടച്ചോൻ നരകത്തുനിന്ന് ഞങ്ങളെ കാക്കണേ എന്നാണ്. അതല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സൃഷ്ടിക്കാൻ തീരുമാനിച്ചു എന്നതുകൊണ്ടല്ല. ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞ ലൗലാ കമാ ഖലഖല്ലാഹു അർശൻ വലാ കുർസിയൻ വലാ അർളെന്നൊക്കെ പറഞ്ഞ സംഭവങ്ങൾ, ഇങ്ങനെ അള്ളാഹു എന്താ അർശ് സൃഷ്ടിച്ചിട്ടില്ല, അതേപോലെ തന്നെ കുർസി സൃഷ്ടിച്ചിട്ടില്ല, ഒക്കെ അങ്ങേക്ക് വേണ്ടിയാണ് എന്നൊക്കെ പറയുമ്പോൾ ഇത് കുറച്ച് എന്താണ് പരിധി വിട്ടുകൊണ്ടുള്ള സംസാരങ്ങളാണ് എന്നുള്ള കാര്യം നമ്മൾ എന്താക്കേണ്ടതുണ്ട്, ഈ വിഷയത്തിൽ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇമാം ഹാക്കിമിൽ നിന്ന് ഇങ്ങനത്തെ ഒരു ഹദീസ് ഉദ്ധരിക്കുന്നത് കാണാം. യാ ഈസ ആമിൻ ബി മൂസ അല്ല ആമിൻ ബി മുഹമ്മദ്, ഈസ നീ എന്താക്കണം, മുഹമ്മദിൽ നീ വിശ്വസിക്കണം നല്ല പറയണം. അപ്പോൾ മാത്രമല്ല, അപ്പോൾ എന്ത് അതുപോലെ തന്നെ തൻ്റെ ഉമ്മത്തിനോട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശ്വസിക്കണം എന്നൊക്കെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫലൗല മുഹമ്മദുൻ, മുഹമ്മദ് ഉണ്ടായിരുന്നില്ല എങ്കിൽ മാ ഖലഖ്തു ആദം, ഞാൻ ആദമിനെ സൃഷ്ടിക്കുമായിരുന്നില്ല. വലൗല മുഹമ്മദുൻ മാ ഖലഖ്തുൽ ജന്നത വന്നാർ, സ്വർഗവും നരകവും ഞാൻ സൃഷ്ടിക്കുമായിരുന്നില്ല. വലഖദ് ഖലഖ്തുൽ അർശ അലാ മാ ഇൻ ഫൽതറബ ഫകതബ്തു അലൈഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹി ഫസകന. അങ്ങനെ അർശുണ്ടാക്കി, അർശ് സൃഷ്ടിച്ചത് എവിടെയാണ്? വെള്ളത്തിൻ്റെ മുകളിലായിരുന്നു. അപ്പോൾ ആകെ അങ്ങനെ വിറക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ എന്താക്കി, അതിന്മേൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്നുണ്ട് എഴുതിയപ്പോൾ എന്തായി, അതങ്ങോട്ട് സ്റ്റേബിളായി നിന്നു.
സ്റ്റേബിളായി.
പിന്നെ ഒച്ചപ്പാടും ബഹളമൊന്നും ഇല്ല എന്നാണ്. എന്നിട്ട് ഇമാം ഹാക്കിം ഇതിനെക്കുറിച്ച് പറഞ്ഞത് സ്വഹീഹുൽ ഇസ്നാദ് എന്നാണ്. ഇമാം ഹാക്കിം റഹിമഹുല്ലാ ഇത് സ്വഹീഹുൽ ഇസ്നാദാണ്, ഇസ്നാദ് സ്വഹീഹാണ് എന്ന് പറഞ്ഞു. എന്നാൽ ഉടനെ തന്നെ എന്തുണ്ട്, ഇമാം ഹാക്കിമിൻ്റെ മുസ്തദ്റക്കിന് മുലാഹല എഴുതുന്ന ഇമാം ദഹബി റഹിമുല്ല അത് അതിനെക്കുറിച്ച് പറഞ്ഞ അലുന്നുഹു മൗലു ആൻ. അത് മനസ്സിലാക്കേണ്ട എന്താണ്, ഇത് മൗലു ആണ് എന്നാണ്. അലാ സഈദിൻ, സഈദ് എന്ന് പറയുന്ന റാവി ഉണ്ടാക്കിയ കേസാണിതെന്നാണ്. എന്നിട്ട് അതാ സഈദ് പറഞ്ഞാൽ സഈദ് ബിൻ അബി ഉറൂബ എന്ന് പറയുന്ന ആളാണ്. ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്ത ആളുകളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ്.
അദ്ദേഹം ഈ ഹദീസ് അദ്ദേഹത്തെ തൊട്ട് വഖദ് റവാ ഹാദൽ ഹദീസ് അൻഹു അംർ ബിൻ ഔസ് അൽ അൻസാരി വഹുവ അൽ മുത്തഹിം ബി വലിയ ഹാദൽ ഹദീസ്. ഇത് അദ്ദേഹത്തെ തൊട്ട് ഉദ്ധരിക്കുന്നത് ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ അംർ ബിൻ ഔസ് അൽ അൻസാരി എന്ന് പറഞ്ഞ വ്യക്തിയാണ്. ഇയാളാണെന്നുണ്ടെങ്കിലോ ഈ ഹദീ ഇയാൾ ഹദീസ് എഴുതി ഉണ്ടാക്കുന്ന ആളാണ്, കള്ള കള്ള ഹദീസ് പടച്ചുണ്ടാക്കുന്ന ആളാണെന്നൊരു ആക്ഷേപം അയാളുടെ മേലെന്തുണ്ട് ഉണ്ട് എന്നത് ഇമാം ദഹബി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ മീസാനിൽ, അതായത് മീസാനിൽ എഴുത്തിദാലിൽ ഈ സംഭവം എന്താക്കുന്നുണ്ട് പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അത്താബി ഖബരി മുൻകർ, അയാളെ തൊട്ട് വരാറുള്ളതൊക്കെ എന്താണ് മുൻകറായ എടുക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള ഹദീസുകളാണ് വരാറുള്ളത് എന്നൊക്കെ പറയുന്നുണ്ട്. മാത്രമല്ല ഈ സംഭവം തന്നെ ഇത് മൗലു ആണെന്നുള്ളത് മഹാനായ ഇബ്നു ഹജറുൽ അസ്ഖലാനി റഹിമഹുല്ല അഷ്ശാഫിഈ ഇമാം ഇബ്നു ഹജർ റഹിമഹുല്ല എന്താക്കിയിട്ടുണ്ട്, ഈ സാധനം മൗലു ആണെന്ന് അദ്ദേഹത്തിൻ്റെ ലിസാനിൽ പറഞ്ഞിട്ടുണ്ട്, ലിസാൻ മീസാനിൽ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ മുൻഗാമികളായ പണ്ഡിതന്മാർ, സമസ്തക്കാരെ അംഗീകരിക്കുന്ന പണ്ഡിതന്മാരടക്കം ഇത് മൗലുവാണെന്ന് പറഞ്ഞതാണ്. അതുകൊണ്ടാണ് മൂപ്പര് പറഞ്ഞത് സ്വഹി ഇത് സനദിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്ന്. സനദിൽ മാത്രമല്ല പ്രശ്നമുള്ളത്, ഇതിൻ്റെ മത്തിനിലും പ്രശ്നമുണ്ട് എന്നതാണ് നമ്മൾ എന്താക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹു ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചതിൻ്റെ പിന്നിൽ അള്ളാഹുവിനുള്ള ലക്ഷ്യമെന്ത് എന്നുള്ള കൃത്യമായി പറഞ്ഞതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മഹത്വപ്പെടുത്താൻ വേണ്ടി നബിക്ക് ഇല്ലാത്ത മഹത്വങ്ങൾ നമ്മൾ എന്താക്കണ്ട, പറയേണ്ടതില്ല.
പറയേണ്ടതില്ല.
ഉള്ള മഹത്വം തന്നെ വാത്തോരാതെ പറയാൻ മാത്രം ജീവിതകാലം മുഴുവൻ പറഞ്ഞാൽ തീരാത്തത്ര ഉണ്ട്. പിന്നെ എന്തിനാണ് ഇല്ലാത്ത ഓരോ മഹത്വങ്ങൾ ഉണ്ടാക്കി പറയേണ്ട ആവശ്യം? അതുകൊണ്ട് തന്നെ എല്ലാ വചനങ്ങളുടെ പിന്നാലെ പോകുന്നതിന് പകരം പ്രമാണബദ്ധമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിഷയത്തിൽ സ്ഥിരപ്പെട്ട കാര്യങ്ങൾ പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ അന സയ്യിദു വലദി ആദം, ആദം സന്തതികളുടെ കൂട്ടത്തിൽ നേതാവാണ് ഞാൻ, അതിനേക്കാളും വലിയ മഹത്വം ഞാൻ എന്താ, അത് നമുക്ക് പറഞ്ഞൂടെ, എന്താ പ്രശ്നം? എന്നിട്ട് ഇതേപോലെ തന്നെയുള്ള കുറേ കാര്യങ്ങളില്ലേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടിയാണ് സ്വർഗത്തിൻ്റെ കവാടം ആദ്യമായി എന്താക്കുക തുറക്കപ്പെടുക. ആ നബിൻ്റെ മഹത്തല്ലേ. മാത്രമല്ല ആളെ ഖബറിൽ നിന്ന് ആദ്യമായി കൊണ്ട് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുക മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ഇങ്ങനത്തെ ധാരാളം സംഭവങ്ങൾ, എത്രയെത്ര സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ പറയണതിന് പകരം ഇല്ലാത്തതിൻ്റെ പിന്നാലെ മാത്രം പോവുക. ഇതുപോലെ മൗലൂദ് കിതാബിൻ്റെ കഥ തന്നെ, ലൗലാക്കില്ലാത്ത മൗലൂദ് കിതാബും ഉണ്ടാവില്ല. ഇങ്ങനെ കുറേ ഈ മൗലു ആയ സംഭവങ്ങളെ ഒരുമിച്ച് കൂട്ടാൻ വേണ്ടി ഉണ്ടാക്കിയ കിതാബുകളാണ് മൗലൂദ് കിതാബ്. ഈ മൗലൂദ് കിതാബിലാണെന്നുണ്ടെങ്കിൽ ഉള്ളതൊക്കെ ഈ പറഞ്ഞ അവസ്ഥയാണ് ഉള്ളത്. ഇതാണ് ഇസ്ലാം എന്ന് വിചാരിച്ച് നടക്കുന്നവർക്ക് മുമ്പിൽ രസകരമായി പ്രസംഗിക്കാൻ ഇത്തരം ആളുകൾക്ക് സാധിക്കുമെന്നത് ചോദിച്ചാൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഇതിനൊക്കെ കൃത്യമായി മറുപടി പറയേണ്ട ബോധ മറുപടി പറയേണ്ടി വരുമെന്ന ബോധ്യമുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഇതിൻ്റെ പിന്നാലെ പോകില്ല എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു അലം.
തീർച്ചയായും. അപ്പോൾ ഇവിടെ സൂചിപ്പിക്കപ്പെട്ട പോലെ സനത് പ്രശ്നമുള്ളത്, മൗലു ആയത്, ഇതൊക്കെ തെരഞ്ഞു പിടിച്ച് കൊണ്ടുവരുന്ന ഒരു ടീമായിട്ട് ഇവർ മാറുകയാണ്. ഇപ്പോൾ ഇവിടുന്നാണ് സമസ്തക്ക് ഈ വക സാധനങ്ങളൊക്കെ കിട്ടുന്നത് മൂസ സ്വലാഹി?
അതായത് സമസ്തക്കാർക്ക് എല്ലാം കിട്ടുന്നൊരു മാർക്കറ്റ് ഏതാണോ അവിടുന്ന് തന്നെ. അതായത് ഇത് ശരിക്ക് പിന്നെ ഇത്തരം ആശയങ്ങളുടെ ഉറവിടം നമ്മൾ നോക്കുകയാണെങ്കിൽ യാതൊരു സംശയവുമില്ലാതെ പറയാം അത് ഷിയായിസാണ്. കാരണം നബിപ്രകാശം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നൂറാണ് അവ്വൽ ഖൽഖ്, ആദ്യ സൃഷ്ടി എന്ന ഒരു തെറ്റായ അല്ലെങ്കിൽ വലിയ പിഴവുള്ള വാദം സമൂഹത്തിൽ പ്രചരിപ്പിച്ച ആളുകളാണ് ഷിയാക്കൾ. അത് പിന്നീട് സൂഫികൾ അവരുടെ ഔലിയാക്കളിലേക്കും ആ പ്രകാശം വന്നെത്തി എന്ന് വാദിക്കാനും സ്ഥാപിക്കാനും വേണ്ടി ആ ഒരു വിശ്വാസത്തെ അവരെന്ത് ചെയ്തു, പല കഥകളിലൂടെയും, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കബറിന്ന് കൈയൊക്കെ നീട്ടിക്കൊടുത്തു, അങ്ങനെയൊക്കെയുള്ള കഥകളുണ്ട്. അതേപോലെ സ്വപ്നത്തിൽ വന്നു, ഞാനിതാ പിന്നെ എല്ലാറ്റിനുള്ള അനുമതി തന്നിരിക്കുന്നു എന്ന നിലക്കൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇടപെട്ടു എന്ന് പറയുന്ന കുറേ കഥകൾ വരെ എന്ത് ചെയ്യാൻ പറ്റും, ഇതിൽ കാണാൻ പറ്റും. സത്യത്തിൽ ഇവരെ പോലുള്ള ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിഹസിക്കുകയാണ് എന്ന് തന്നെ പറയാം, മനഃപൂർവ്വം പരിഹസിക്കുക എന്ന് തന്നെ പറയാം. ഇപ്പോൾ ഷബീബ് സ്വലാഹി സൂചിപ്പിച്ചു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി നമുക്ക് പറയാവുന്ന ഒട്ടേറെ കാര്യങ്ങളുണ്ട്. അതൊക്കെ പറഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തേ ഇത് പറയായിരുന്നു? ഞാൻ അവ്വൽ ഖൽഖാണ്, ആദ്യ സൃഷ്ടിയാണ് ഞാൻ, അല്ലെങ്കിൽ എൻ്റെ ഒളിയാണ്, എൻ്റെ പ്രകാശമാണ് ആദ്യം പടച്ചത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹിയായി വന്നിട്ടില്ല. വന്നെങ്കിൽ അവിടുന്ന് പറയും, അത് മൂടി വെക്കൂല. റസൂൽ എന്ന ആ ഉള്ളിൽ എന്ത് ചെയ്യും, അത് വരും. അപ്പം അങ്ങനെ എവിടെയും കാണുന്നില്ല. അപ്പോൾ അതാണ് ഖുർആൻ പറഞ്ഞത്, ഇന്നാ കഫൈനാക്കൽ മുസ്തഹ്സിഹി എന്നാണ്. പ്രവാചകരെ, നിങ്ങളെ പരിഹസിക്കുന്നവരിൽ നിന്ന് നിങ്ങൾക്ക് സംരക്ഷണം നൽകാൻ അള്ളാഹു മതിയായവനാണ്. അപ്പം അള്ളാഹു സുബ്ഹാനഹു വതആല ഇത്തരം ആരോപണങ്ങൾക്ക് അല്ലെങ്കിൽ വസ്തുതയില്ലാത്ത വാദങ്ങൾക്ക് അള്ളാഹു സംരക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു ന്യൂനത, ഒരു കോട്ടം വരുത്താൻ എന്ത് ചെയ്യൂല, ഇതുകൊണ്ട് കഴിയൂല. അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ശക്തമായ താക്കീത് നമുക്ക് തന്ന കാര്യമാണ്, എൻ്റെ മേൽ കളവ് പറയൽ. എൻ്റെ മേൽ ഒരാൾ കളവ് പറഞ്ഞാൽ അവൻ നരകത്തിലെ സീറ്റ് ഉറപ്പിക്കട്ടെ എന്ന്. അപ്പോൾ ഈ ഫൈസി തുടങ്ങിയത് തന്നെ എന്താ?
കള പറഞ്ഞിട്ടുണ്ട്,
അതെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ ഖുദ്സിയായ ഹദീസ് എന്നൊക്കെയാണ്. പിന്നെ അതെ, അപ്പം കളവ് കൂടി.
അള്ളാൻ്റെ പേരിലെ കള പറയുന്നുണ്ട്.
ഏ പണ്ട് നമ്മൾ അതിനെപ്പറ്റി പറഞ്ഞിരുന്നു, വിവരം കെട്ട ഖുറാഫി എന്നാണ് പറയേണ്ടത്.
വീഖു കൊടുത്തു.
അതെ, കാരണം അങ്ങനെ പറയേണ്ട അവസ്ഥയാണ്. ഇത് ഖുദ്സി പോയിട്ട് ഹദീസാകണ്ടേ, അപ്പോഴത് ഖുദ്സിയാവുള്ളൂ. ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എൻ്റെ മേൽ കളവ് പറയൽ ഗൗരവമുള്ളതെന്ന് നരകത്തിലെ സീറ്റ് ഉറപ്പിക്കട്ടെ എന്ന് പറഞ്ഞല്ലോ. ഇമാം ഖുർത്തുബി റഹിമഉള്ള അതിനെപ്പറ്റി പറഞ്ഞത് വളരെ ശ്രദ്ധേയമായൊരു കാര്യമാണ്. അതേപോലെ സ്വദുർ ഹാദൽ ഹദീസ് നെഹിയുന്നാണ്. ഈ ഹദീസ് തുടക്കം ഭയങ്കരമായൊരു നെഹിയാണ്. കാരണം എൻ്റെ മേൽ കള മൻ കദബ അലയ്യ, എൻ്റെ മേൽ പിന്നെ അല്ല എൻ്റെ മേൽ കളവ് പറയരുത്, നബി വിലക്കുകയാണ്. എന്നിട്ട് പിന്നെ എൻ്റെ മേൽ കളവ് പറഞ്ഞാൽ, എന്നിട്ട് അദ്ദേഹം പറയാണ് വ അജ്സുഹു, അതിൻ്റെ ബാക്കി എന്താണ്? വഈദുൻ ഷദീദ്, ശക്തമായ താക്കീതാണ്, നരകത്തിലെ സീറ്റ് അവൻ ഉറപ്പിക്കട്ടെ എന്നാണ്. വഹുവ ആമുൻ ഫി കുല്ലി കാദിബിൻ അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പി മേൽ കളവ് പറയുന്ന എല്ലാവർക്കും ഇത് ബാധകമാണ്. ഏ ഏത് കളവാകട്ടെ, ഫി അൻവായിൽ കദിബ്, കദിബിൻ്റെ അൻവായ് ഏതാകട്ടെ, അത് കുറച്ച് മൂർച്ചയുള്ള സംഗതിയാണ്, ഇനി ഇതിൻ്റെ താഴത്തേക്ക് ഏതാകട്ടെ അതിലൊക്കെ ഇത് ബാധകമാണ് എന്ന് ഇമാം ഖുർത്തുബി റഹിമഹുല്ലാ പറഞ്ഞ് കാണാൻ പറ്റും. അപ്പോൾ ഇത് ഷിയാക്കൾ സൂഫികൾ വഴി വന്നു. ഇപ്പോൾ ഷബീ സ്വലാഹി പറഞ്ഞ പോലെ മാല കിതാബുകളിൽ ഇത് കാണാം. ഇപ്പോൾ ഈ റബിയുൽ അവലിന് പിന്നെ ചൊല്ലാറുള്ള മങ്കൂസ് മൗലിദ്, ഈ മങ്കൂസ് മൗലിദിൻ്റെ ഇതിൽ കാണാം. ഇവിടെ ഇങ്ങനെ ഇതിപ്പോൾ പുല്ലാര സഖാഫി എഴുതിയ പല എഴുതിയതുണ്ട്, അതിലൊന്നാണിത്. ഇതിൽ കാണാം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒളിവ്, അതായത് പ്രകാശം. അള്ളാഹു ആദ്യം സൃഷ്ടിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒളിവാണെന്ന വസ്തുത മുസ്ലിം സമൂഹത്തിൽ തർക്കമില്ലാതെ സ്വീകരിക്കപ്പെട്ടു വന്നിരുന്നതാണ്. അവിടെ മുസ്ലിം സമൂഹം എന്നാണ്. കാരണം മുസ്ലിം സമൂഹത്തിൻ്റെ ഇജ്മാ ഉണ്ട് എന്ന് പറഞ്ഞാൽ കേൾക്കുന്ന ഒരാൾ മനസ്സിലാക്കുക അഹ്ലുസുന്നയുടെ ഇജ്മാ ഇതുമുണ്ട് എന്നാണ്. ഇവരുദ്ദേശിക്കുന്ന മുസ്ലിം സമൂഹം ഷിയാ സൂഫി ബറേൽവി സമൂഹമാണ്. ഷിയാ സൂഫി ബറേൽവി സമസ്ത സമൂഹം, അതാണ് ഇത്. പുത്തനാശയക്കാരുടെ രംഗപ്രവേശത്തോടെയാണ് ഈ പരമസത്യം നിഷേധിക്കപ്പെട്ടു തുടങ്ങിയത്. അപ്പോൾ നേരത്തെ ഷബീ സ്വലാഹി പറഞ്ഞ ഉലമാക്കളായിരിക്കും പുത്തനാശയക്കാർ, അല്ലാതെ പാരാ. കാരണം ഇത് പിന്നെ കൊണ്ടു നടക്കുന്ന ആളുകൾ പുത്തനാശയക്കാരല്ലെങ്കിൽ പിന്നെ എതിർക്കുന്നവരാണ് പുത്തനാശയക്കാർ. അപ്പോൾ എതിർക്കുന്നവരെ ഭാഗത്താണ് ന്യായമുള്ളത്. അമ്മാതിരി ഭീമമായൊരു കളവാണത്. എന്നിട്ട് ഇവരെപ്പോഴും കൊണ്ട് നടക്കാറില്ല, അല്ലെങ്കിൽ എപ്പോഴും സമൂഹത്തിൽ പൊട്ടിക്കാറുള്ളൊരു നുണ എന്താ വെച്ചാൽ മുസന്നഫ് അബ്ദുൾ റസാഖിൽ ഇതുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ നമ്മുടെ മലപ്പുറം മുഖാമുഖത്തിൽ എന്ത് ചെയ്തു, അതിൻ്റെ വസ്തുത ശരിക്ക് ബഹുമാനായ സുഹൃത്ത് ആഷിക്ക് അത് പൊളിച്ചു കൊടുത്തിട്ടുണ്ട്.
ജോലി
അപ്പം ഇതിലും കാണാം, പ്രഥമ സൃഷ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒളിവാണെന്നറിയിക്കുന്ന ഹദീസ് ഹാഫിൽ അബ്ദുൾ റസാഖ് ഏ ഹിജറ ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് ഇരുന്നൂറ്റി പതിനൊന്നിൽ തൻ്റെ അൽ മുസന്നഫ് എന്ന പ്രസിദ്ധ ഗ്രന്ഥത്തിൻ്റെ പതിനെട്ടാം നമ്പർ ഹദീസായി പഴയ പതിപ്പിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ തട്ടിപ്പാണ്. കാരണം പുതിയ പതിപ്പ് എന്നല്ല, ഒരു പതിപ്പിലുമില്ല. അപ്പോൾ ഇവർ പഴയ പതിപ്പ് എന്നുള്ള നിലയ്ക്ക് ഇവർ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയിട്ട് വേറെ ഹദീസിനെ സനതെടുത്തിട്ടും അതിനെടുത്ത് കണ്ടും ഭയങ്കര കൃത്രിമം കാണിച്ച് ഒരു ഇല്ലാത്ത ഹദീസ് ഉണ്ടാക്കിയതാണ്. അതാണ് ഇതിൽ ചില പദപ്രയോഗങ്ങൾ പഴയ പതിപ്പിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. ഇനി അതുമല്ല, ഒറ്റ ഹദീസിലുള്ളത് വേറല്ല, ഒറ്റ ഇമാമിൻ്റെ കിതാബിലുള്ളൂ. അങ്ങനെയൊക്കെ ആലോചിക്കുമ്പോൾ ഇത് എത്രത്തോളം വൃത്തിയാൻ തെളിയാണ്. കാരണം ഏത് വിഷയം എടുത്ത് നോക്കിയാലും അതുമായി ബന്ധപ്പെട്ട ഹദീസുകൾ ഒന്നിലധികം ഹദീസുകളുണ്ടാവും, ഒന്നിലധികം ഇമാമിൻ്റെ കിതാബുകളുണ്ടാവും, അങ്ങനെയൊക്കെ കാണാൻ പറ്റും.
അപ്പോൾ ഇത് വെറും തട്ടിപ്പ്, ഒരു വ്യവസായം എന്നല്ലാതെ വേറൊന്നുമല്ല. അത് ഇയാളെപ്പോലത്തെ ആളുകളും, അതായത് ഒരു ഡോക്ടറായി ഈ പിന്നെ സോഷ്യൽ മേഖലയിലൊക്കെ പല പലപ്പോഴും ഇവരെ പ്രതിനിധീകരിച്ച് ഇടപെടുന്ന ഒരാൾ ഇതൊന്നും പഠിക്കാതെ പറയുമ്പോൾ നമുക്കത് വലിയൊരു വേദന ഉണ്ട്. അതോടി മുന്നിൽ കണ്ടാണ് ഈ പറയണത്. അപ്പോൾ ഇയാൾ തിരുത്തട്ടെ നമുക്ക് ആവശ്യപ്പെടാനുള്ളത്. പിന്നെ ഷെയ്ഖുൽ ഇസ്ലാമിൻ്റെ പേരിൽ ഇവർ പറയലുണ്ട്, ഇബ്നു തൈമിയ റഹിമഹുള്ളയുടെ കിതാബിലൊക്കെ ഉണ്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുള്ളയുടെ ഇതേ ചോദ്യമുണ്ട്, ഇങ്ങനെ ലൗലാക്ക ലൗലാ ലൗലാക്കമാ ഖലഖല്ലാഹു അർശൻ വലാ കുർസിയൻ വലാ അർളൻ വലാ സമാ വലാ ഷംസ് വലാ കമറൻ വലാ ഗൈറ ദാലിക സ്വഹീ ഹുവ അംല. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പടച്ചിരുന്നെങ്കിൽ അർഷും കുർസിയും അർളും സമാവും ഒന്നും പടക്കൂല, ഇത് സ്വഹിയാണോ അല്ലേന്ന് ഷെയ്ഖുൽ ഇസ്ലാമിനോട് ചോദ്യമുണ്ട്. അപ്പോൾ അദ്ദേഹം ഉത്തരം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പിന്നെ ഉലുദ് ആദമാണ്, അതേപോലെ അഫ്ദുൽ ഖൽഖാണ്, അക്രമാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വമിൻ ഹിന കാല മൻകാല ഇന്നല്ലാഹ ഖലഖ മിൻ അജ്ലിഹി ആല, ഇങ്ങനെ പറഞ്ഞവരുണ്ട്. ഏത് ലോകം തന്നെ പടച്ചത് നബി കാരനാണ്, അതേപോലെ നബിനെ പടച്ചില്ലെങ്കിൽ അർഷോ കുർസിയോ സമാവോ അർലോ ഷംസോ കമറോ ഒന്നും പടക്കൂല എന്നൊക്കെ പറഞ്ഞ പറഞ്ഞ ആളുകളുണ്ട് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറയാണ്, ലാക്കിൻ ലൈസ ഹാദാ ഹദീസൻ അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ സ്വഹീഹൻ വലാ ലഈഫ. സ്വഹീഹായി ലഈഫ്, ഇനിയിപ്പോൾ ലഈഫ് ആ നിലക്ക് പരിഗണിക്കാൻ പറ്റിയ ഹദീസുണ്ട്, അതുമില്ല, രണ്ട് നിലക്കുമില്ല.
അതുമില്ല.
വല യൻഖുലുഹു അഹദും മിൻ അഹ്ലി ഇൽമി വൽ ഹദീസി അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അഹ്ലുൽ ഇൽമിൽ ആരും നബിയെ തൊട്ട് ഇങ്ങനെ ഉദ്ധരിച്ചിട്ടില്ല. ബൽ വലാ യഅരിഫു അനി സ്വഹാബ, സ്വഹാബത്തിൽ നിന്നും അറിയില്ല. എന്നിട്ട് അദ്ദേഹം പറയാണ് ബൽ ഹുവ കലാമുൻ ലാ യുദറ ഖായിലുഹു, അഡ്രസ് ഇല്ലാത്ത, ഇതാര് എവിടെ എങ്ങനെ എപ്പോൾ എന്തിനു പറഞ്ഞു എന്നൊന്നും കാണാത്തൊരു സംഗതിയാണ്. അതാണ് ഇത് നമ്മൾ ഷിയാ കിതാബിലേ കാണുള്ളൂ. ഷിയാക്കളെ കിതാബിലേക്ക് ഇതിനൊരു മുൻതഹ, ഒരു എൻഡ് കാണാം, അതിനപ്പുറത്ത് കാണൂല. പിന്നെ നമ്മൾ കാണുക കേരളത്തിൽ സമസ്തൻ്റെ എല്ലാ കിതാബിലും ഇപ്പം ഈ റബിയു ലെവലിൽ പോലും ഇവരുടെ പ്രസിഡന്റുമാരും മറ്റവരൊക്കെ ഭയങ്കര കാര്യമായിട്ട് പ്രസംഗിക്കുകയാണ്. ഇതിനെ ആസ്പദമാക്കി ഇറങ്ങിയ സ്പെഷ്യൽ പതിപ്പിലൊക്കെ ഇതിങ്ങനെ നേലിച്ച് കാണുകയാണ്. അപ്പോൾ ഇതുമേണ് ഇവർ ജീവിക്കണത്. ഏ അത് ഈ ഇവരുടെ ഈ ജീവൻ നൽകുന്ന ഈ കാര്യം പൊള്ളയാണ് എന്നാണ് നമുക്ക് സമൂഹത്തോട് പറയാനുള്ളത്.
യെസ്, അൽഹംദുലില്ലാ, ഇന്നത്തെ മൂന്ന് വിഷയങ്ങളും പൂർത്തിയാക്കുകയാണ്. ഈ മൂന്ന് വിഷയങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായിട്ട് ബന്ധപ്പെട്ട, അതുപോലെ തന്നെ സ്വഹാബാക്കളും ഔലിയാക്കളും അവരോടുള്ള ആദരവും അവരെ പുകഴ്ത്തുന്ന വിഷയങ്ങളും ഒക്കെ ഉൾക്കൊള്ളുന്ന വിഷയങ്ങളായിരുന്നു. അപ്പോൾ നമ്മൾ മൂന്ന് വിഷയത്തിലും പ്രതിപാദിച്ചതുപോലെ തന്നെ എന്താണോ ദീന വിഷയങ്ങൾ നമ്മോട് പറയുന്നത്, പ്രമാണങ്ങൾ എവിടെയാണോ നമ്മെ നമ്മോട് നിൽക്കാൻ ആവശ്യപ്പെടുന്നത് അവിടെ നിൽക്കുക. അതിനപ്പുറത്തേക്ക് ഒരു അതിവാദത്തിലേക്ക് പോയി കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ നന്മ ആഗ്രഹിച്ച് നമ്മൾ വലിയ അപകടങ്ങളിൽ ചെന്ന് വീഴുന്ന അവസ്ഥയായിരിക്കും ഉണ്ടായിരിക്കുക. അതുകൊണ്ട് അള്ളാഹുവിനെ സൂക്ഷിക്കുക. യഥാർത്ഥ ദീൻ അത് കൃത്യമായി അണപ്പല്ലുകൊണ്ട് മുറുകെ പിടിച്ച് നമ്മൾ നിലനിൽക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അള്ളാഹ് മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.